ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും തീരാ നഷ്ടമാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ ആകസ്മികമായ നിര്യാണത്തിലൂടെ ഉണ്ടായത്. ഒരു മനുഷ്യായുസ് പൂർണ്ണമായും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനു വേണ്ടി സമർപ്പിച്ച ഒരു സമർപ്പിത ജീവിതമാണ് ഇന്ന് പൊലിഞ്ഞത്. സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനിടയിലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. മാർക്സിസം ലെനിനിസം ഉയർത്തിപ്പിടിക്കുന്നതിലും അതിനടിസ്ഥാനപ്പെടുത്തി ഇന്ത്യയിലെ ജനങ്ങളെ ശരിയായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ടേക്ക് നയിക്കാനുള്ള പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കം നൽകുന്നതിലും ഏറ്റവും പ്രമുഖനായ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനാണ് സഖാവ് സീതാറാം യെച്ചൂരി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കും എത്തിച്ചേരുന്നത്. അടിയന്തരാവസ്ഥക്കെതിരായി രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധം അന്ന് ജെ എൻ യുവിന്റെ ഏറ്റവും പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന നേതാവെന്ന രീതിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിക്കെതിരായി അതിശക്തമത്തായ രീതിയിലുള്ള പോരാട്ടമാണ് ജെ എൻ യുവിലെ യൂണിയൻ നേതാവെന്ന നിലയിലും എസ് എഫ് ഐ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവെന്ന രീതിയിലും നേതൃത്വം നൽകിക്കൊണ്ട് ഡൽഹിയിൽ നടത്തിയിട്ടുള്ള നിരന്തരമായ പോരാട്ടവും സമരവും. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുകയും മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ സെൻട്രൽ കമ്മിറ്റിയിലും നാൽപ്പതാമത്തെ വയസ്സിൽ പോളിറ്റ് ബ്യൂറോവിലും എത്തിച്ചേർന്ന സഖാവ് സീതാറാം യെച്ചൂരി ലോകത്തെമ്പാടുമുള്ള മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകാർക്ക് ഏറ്റവും ശ്രദ്ധേയമായ ഒരു നാമമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എങ്ങനെയാണ് ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യം ചർച്ച ചെയ്യുന്ന ലോകത്തിന്റെ വിവിധ മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിരുന്ന നേപ്പാൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ മാർക്സിസ്റ്റ് സൈദ്ധാന്തിക നിലപാടിനെ പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ നേതൃത്വമായിരുന്നു സഖാവ് യെച്ചൂരിയുടെ. ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കളുമായിട്ടുള്ള ബന്ധം അതിശക്തമത്തായ രീതിയിൽ, ദൃഢമായ രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കുന്നതിലും അദ്ദേഹം പ്രധാനപ്പെട്ട പങ്കുവഹിക്കുകയുണ്ടായി. ഏറ്റവും അവസാനമായി നടന്ന കർഷക പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള സമരങ്ങളിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ അദ്ദേഹം അതിന്റെ നേതൃത്വ ശക്തിയായിട്ട് മാറി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും പാർലമെന്ററി സംവിധാനത്തിന്റെ ഭാഗമായുണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് പരാജയങ്ങളെ എങ്ങനെ ഫലപ്രദമായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വീണ്ടും മുന്നോട്ടേക്കുള്ള കുതിപ്പിന് ഉതകുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ച് വളരെയേറെ ശ്രദ്ധയോടുകൂടി പാർട്ടിയെ നയിച്ചുകൊണ്ടാണ് സഖാവ് പിണറായി സഖാവ് ഇവിടെ നമുക്ക് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ ഉൾപ്പെടെ അതിശക്തിയായ രീതിയിലുള്ള വെല്ലുവിളികൾ അതിജീവിക്കുന്ന ഈ സന്ദർഭത്തിൽ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായിട്ടാണ് സഖാവ് സീതാറാം യെച്ചൂരിയെ നമ്മൾ കണ്ടത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള വലിയ തോൽവി കേരളം ഏറ്റുവാങ്ങിയപ്പോൾ സി പി I എമ്മിന്റെ നേതാക്കളെയും പ്രവർത്തകരെയുമെല്ലാം ഒന്നിച്ച് മുന്നോട്ടേക്ക് നയിക്കുന്നതിനു വേണ്ടിയുള്ള പാർട്ടി റിപ്പോർട്ടിംഗിന്റെ ഭാഗമായി പാർട്ടി സെൻട്രൽ കമ്മിറ്റി കഴിഞ്ഞ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലായി ഇവിടെ കണ്ണൂരിൽ കേരളത്തിന്റെ വിവിധ മേഖലകളിലായിട്ട് നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുടെ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. എല്ലാ അർത്ഥത്തിലും വലിയൊരു നഷ്ടമാണ് ഇന്ത്യയിലെ പാർട്ടിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് ഉണ്ടായിട്ടുള്ളത്. യു പി എ ഗവൺമെന്റ് രൂപം കൊണ്ട സന്ദർഭത്തിൽ അതിന്റെ മിനിമം പരിപാടി തയ്യാറാക്കുന്നതിലുൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് അന്നും പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള അരികുവൽക്കരിക്കപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോരാട്ടങ്ങളും സമരങ്ങളും പാർലമെന്റിലും പുറത്തും സഖാവ് യെച്ചൂരി നയിച്ചിട്ടുള്ളത്. സഖാവ് യെച്ചൂരിയുടെ ജീവിതം ഈ ലോകത്തെമ്പാടുമുള്ള മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകാർക്ക് ആവേശം നൽകുന്ന ഒന്ന് തന്നെയാണ്. സഖാവിന്റെ സ്മരണ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ യുവജന സംഘടനാ രംഗത്തും തുടർന്ന് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം എന്ന രീതിയിൽ സെൻട്രൽ കമ്മിറ്റിയിലും പി ബിയിലും ജനറൽ സെക്രട്ടറി എന്ന രീതിയിലും എല്ലാം പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ച പാർട്ടി പ്രവർത്തകരുടെ കൂട്ടത്തിലാണ് ഞങ്ങളെല്ലാം ഉൾപ്പെടുന്നത്. സഖാവിന്റെ ഒപ്പം പാർട്ടി ഡെലിഗേഷന്റെ ഭാഗമായിട്ട് ചൈന സന്ദർശിച്ച സന്ദർഭത്തിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതൃത്വം ഉൾപ്പെടെ സഖാവ് സീതാറാം യെച്ചൂരിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്, കാണുന്നത് എന്നത് നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. സാർവദേശീയ തലത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലുള്ള, വർക്കേഴ്സ് പാർട്ടിയുടെ നേതൃനിരയിലുള്ള നേതാക്കളുമായിട്ടുള്ള ബന്ധം, അതെല്ലാം സഖാവ് യെച്ചൂരിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇന്ന് ഞാനവിടെ എത്തിച്ചേർന്നപ്പോൾ ഡോക്ടർമാർ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളോടും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളോടും പറഞ്ഞു, ഇനി സഖാവ് യെച്ചൂരിക്ക് കൂടുതൽ സമയം മുന്നോട്ടേക്ക് പോകാനാവുന്നതല്ല. അവസാനമായി കണ്ട് സഖാവിന്റെ രോഗവിവരം മനസ്സിലാക്കാനും സഖാവിനെ ഒരു നോക്ക് കാണാനും സാധിച്ചു എന്നുള്ളത് തീർച്ചയായും ഈ സന്ദർഭത്തിൽ ഇങ്ങനെയൊരു അനുശോചന രീതി വേണ്ടിവരുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ അവിടത്തേക്ക് യഥാർത്ഥത്തിൽ പോകുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അവസാനമായി ഒരു നോക്ക് കാണണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ്. സഖാവ് ഇന്ന് സ്മരണയായിരിക്കുകയാണ്, നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും കേരളത്തിലെ ഓരോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താവും പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താവും സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ആളുകളും ബഹുമാനത്തോടെയും സ്നേഹാദരവോടുകൂടിയാണ് സഖാവ് യെച്ചൂരിയെ കണ്ടിരുന്നത്. സഖാവിന്റെ സ്മരണ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൂന്ന് ദിവസക്കാലം കേരളത്തിലെ പൊതുപരിപാടികളെല്ലാം പൂർണ്ണമായിട്ട് നിർത്തിവെച്ചുകൊണ്ട് അനുശോചന യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് സഖാവ് യെച്ചൂരിയുടെ അകാലത്തിലുണ്ടായിട്ടുള്ള ഈ വേർപാട് ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ദുഃഖത്തോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് കേരളം പൂർണ്ണമായും ദുഃഖാചരണം മൂന്ന് ദിവസക്കാലം നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ചേർന്ന് ആലോചിച്ചിട്ടുള്ളത്. സഖാവിന്റെ സ്മരണ നമുക്കെന്നും ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. പാർട്ടിയെ കരുത്തുറ്റ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിനു വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങളും അതിനുവേണ്ടി സഖാവ് യെച്ചൂരി നൽകിയിട്ടുള്ള നേതൃത്വമെല്ലാം എന്നും സ്മരിക്കുന്നതാണ്. പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിലും പാർട്ടി പോളിറ്റ് ബ്യൂറോയിലും സഖാവ് യെച്ചൂരിയോടൊപ്പം പ്രവർത്തിക്കാനായി എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവമായി കണ്ടുകൊണ്ട് സഖാവിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.